അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സ്വ ശരീരത്തേക്കാൾ ഉറ്റവൻ. ഏതൊരു വിശ്വാസിക്കും അള്ളാഹു കഴിഞ്ഞാൽ ഏറ്റവും അധികം കടപ്പാടുള്ളത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടാണ്. മാതാപിതാക്കളടക്കമുള്ള ഉറ്റ ബന്ധുക്കൾ ഭൗതിക ജീവിതത്തിൽ നമുക്ക് പലതരത്തിലും വലിയ സഹായികളായിരിക്കാം. എന്നാൽ ശാശ്വതമായ പാരത്രിക ജീവിത വിജയപാത നമുക്ക് കാണിച്ചു തരുകയും നമ്മെ സന്മാർഗത്തിലേക്ക് നയിക്കുകയും ചെയ്ത മുഹമ്മദ് നബിയോടുള്ള ബന്ധവും സ്നേഹവും മറ്റേതിനേക്കാളും വലുതായിരിക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഞാൻ ഒരാൾക്ക് അവൻ്റെ മാതാപിതാക്കൾ, മക്കൾ, മുഴുവൻ ജനങ്ങൾ എന്നിവരെക്കാൾ ഏറ്റവും പ്രിയപ്പെട്ടവനാകാതെ അവന് ശരിയായ വിശ്വാസിയാകാനാകില്ല. സ്വന്തം ബന്ധുക്കൾ പോലും ചിലപ്പോൾ ഒരാളെ അപകടത്തിലേക്ക് നയിക്കാം. എന്നാൽ മുഹമ്മദ് നബി ഈ സമൂഹത്തിൻ്റെ കാര്യത്തിൽ അതീവ താൽപരനും എല്ലാവരെയും നന്മയിലേക്ക് വഴികാട്ടാൻ മാത്രം പ്രവർത്തിച്ച വ്യക്തിയുമാണ്. പ്രവാചകന്റെ പത്നിമാർക്ക് പ്രത്യേകം പദവി നൽകപ്പെട്ടിട്ടുണ്ട്. വിശ്വാസികളുടെ മാതാക്കൾ എന്നാണ് അവരെ വിളിക്കുന്നത്. സ്വന്തം മാതാപിതാക്കളെപ്പോലെ അവരെ ആദരിക്കുകയും ബഹുമാനിക്കുകയും വേണം. മാതാക്കളെ വിവാഹം കഴിക്കൽ നിഷിദ്ധമായതുപോലെ പ്രവാചകന് ശേഷം അവരെ വിവാഹം കഴിക്കാനും ഒരാൾക്കും അനുവാദമില്ല. കുടുംബത്തിന് മഹത്തായ സ്ഥാനമാണ് അള്ളാഹു നിശ്ചയിച്ചത്. മദീനയിലെത്തിയ മുഹാജിറുകളെയും അൻസാരികളെയും പ്രവാചകൻ സഹോദരന്മാരായി പ്രഖ്യാപിച്ചിരുന്നു. ആദ്യഘട്ടത്തിൽ അനന്തര സ്വത്തിന് പോലും അവർക്ക് പരസ്പരാവകാശം നൽകിയിരുന്നു. പിന്നീട് അനന്തര സ്വത്തിന്റെ കുടുംബാവകാശികളെ ഖുർആൻ പ്രഖ്യാപിച്ചു. കുടുംബബന്ധം, സാഹോദര്യബന്ധം എന്നിവ അതിമഹത്തായ കാര്യമായി കാണുകയും അത് നിലനിർത്താനുള്ള ധാരാളം പ്രായോഗിക നിർദ്ദേശങ്ങൾ നൽകുകയുമാണ് ഇസ്ലാം ചെയ്തത്. സത്യവിശ്വാസികൾ ഒരു ശരീരം കണക്കെ ഐക്യത്തിലും സ്നേഹത്തിലും ജീവിക്കണം. എന്നാൽ ഏറ്റവും കൂടുതൽ സ്നേഹം പ്രവാചകനോടുമായിരിക്കണം. പ്രവാചകനെ പിൻപറ്റി ജീവിക്കുകയും മാതൃകയില്ലാത്ത കാര്യങ്ങളെ സ്വീകരിക്കാതിരിക്കലുമാണ് സ്നേഹപ്രകടനത്തിൻ്റെ യഥാർത്ഥ രൂപം. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ.